Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാല് വെള്ളി. ലോക പട്ടിണിപ്പട്ടികയിൽ രാജ്യം ബംഗ്ലാദേശിൻ്റെയും നേപ്പാളിൻ്റെയും എത്രയോ പിറകിലാകാൻ കാരണമെന്ത് എന്ന ഗൗരവതരമായ ചോദ്യത്തിന് ഉത്തരം കണ്ടേ തീരൂ എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വിശപ്പിന്റെ വിളി. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നെന്നും ഉയർന്നെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കിട്ടുന്ന എല്ലാ സന്ദർഭങ്ങളിലും വേദികളിലും വീമ്പ് പറയുമ്പോൾ പുറത്തുവന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പട്ടിണിപ്പട്ടികയിൽ അഥവാ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ നമ്മുടെ സ്ഥാനം എവിടെയാണെന്നറിയണ്ടേ? നൂറ്റി മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ നൂറ്റി രണ്ടാമത്. പോഷകാഹാരക്കുറവ്, ശിശുക്കളുടെ വളർച്ച മുരടിപ്പ്, ശരീരശോഷണം, ശിശുമരണനിരക്ക് എന്നീ നാലു ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പട്ടിണിപ്പട്ടിക വിദഗ്ധർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുപ്രകാരം കുറഞ്ഞ പട്ടിണി, മിതമായ പട്ടിണി, ഗുരുതരമായ പട്ടിണി, അപകടകരമായ പട്ടിണി എന്നീ ഇനങ്ങളിലായി നിശ്ചിത സ്കോർ നൽകി രാജ്യങ്ങളുടെ സ്ഥാനം നിർണയിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് പോയിൻറ്റ് എട്ട് സ്കോറുമായി ഗുരുതര പട്ടിണിയിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ മുക്കാൽ നൂറ്റാണ്ടിനു ശേഷവും നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാനം. അതിനു താഴെ ഏറ്റവും അപകടകരമായി പട്ടിണിയുടെ പട്ടികയിൽ Somalia, South Sudan, Congo, Madagascar, Haiti എന്നീ രാജ്യങ്ങളാണ്. അവയാകട്ടെ ആഭ്യന്തര കലാപങ്ങളും അസ്ഥിരമായ ഭരണവും അക്രമവും പ്രകൃതികോപങ്ങളും മൂലം കൊടും ദുരിതങ്ങൾ പേറുന്നവയാണുതാനും. ഇന്ത്യയാകട്ടെ മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഭരണഘടനയുടെ പിൻബലത്തിൽ കൃത്യമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമുള്ളതെന്ന് പുകൾപെറ്റ രാജ്യമാണ്. ഭരണപരമായ അസ്ഥിരതയോ ആഭ്യന്തര കലാപമോ വ്യാപകമായ ദേശീയ ദുരന്തങ്ങളോ ഇവിടെയില്ല. ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്നോ കൈവരിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യോൽപാദക രാജ്യം. കൃത്യമായി റേഷൻ സംവിധാനം നിലവിലില്ലാത്ത ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല. എന്നിട്ടുമെന്തേ പട്ടിണിയുടെ ഗുരുതര പട്ടികയിൽ രാജ്യം ഉൾപ്പെട്ടു? നൂറ്റിയാറാം സ്ഥാനത്തുള്ള പാകിസ്ഥാനും നൂറ്റിയൊൻപതാം സ്ഥാനത്തുള്ള അഫ്ഗാനിസ്ഥാനും മാത്രമാണ് നമ്മുടെ പിന്നിലെ അയൽ രാജ്യങ്ങൾ. ഇന്ത്യയോളം ജനസംഖ്യയുള്ള ചൈന പട്ടികയിൽ ആറാം സ്ഥാനത്താണ്. ശ്രീലങ്ക അറുപത്തിയൊന്ന്, നേപ്പാൾ എഴുപത്തിരണ്ട്, ബംഗ്ലാദേശ് എൺപത്തിയഞ്ച് എന്നിങ്ങനെയാണ് നമ്മുടെ അയൽ രാജ്യങ്ങളുടെ സ്ഥാനക്രമം. സംസ്ഥാനങ്ങളുടെ അവസ്ഥ പരിശോധിച്ചാൽ നടേ പറഞ്ഞ മാനദണ്ഡപ്രകാരം ചണ്ഡീഗഡ്, സിക്കിം, പുതുച്ചേരി എന്നിവയ്ക്ക് ശേഷം കേരളമാണ് മികച്ച സ്കോറോടെ മുൻനിരയിലുള്ളത്. മിതമായ പട്ടിണി വിഭാഗത്തിലാണ് നമ്മൾ. സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം സമ്മതിക്കുന്നതാണ് ദരിദ്ര സംസ്ഥാനമാണിപ്പോഴും കേരളമെന്ന്. കടുത്ത പട്ടിണി ഇല്ലെന്നത് മാത്രമാണ് ആശ്വാസകരം. അതേസമയം അപകടകരമായ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ബീഹാർ, ഝാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ പരമദരിദ്ര രാജ്യങ്ങളായ Haiti, Niger, Liberia, Sierra Leone എന്നിവയുടെ ഗണത്തിലാണ് ഉൾപ്പെടുന്നത്. സംസ്ഥാനങ്ങൾ തമ്മിൽ ഇത്ര ഭീമമായ അന്തരമെന്തുകൊണ്ട്? രാജ്യം മൊത്തം പട്ടിണിപ്പട്ടികയിൽ ബംഗ്ലാദേശിൻ്റെയും നേപ്പാളിൻ്റെയും എത്രയോ പിറകിലാകാൻ കാരണമെന്ത് എന്ന ഗൗരവതരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടേ തീരൂ. ഭരണകൂടത്തിൻ്റെ തെറ്റായ മുൻഗണനാക്രമം, മാനുഷിക പ്രശ്നങ്ങളുടെ പരിഹാരത്തേക്കാൾ ശക്തിക്കും ശക്തിപ്രകടനത്തിനും കൽപ്പിക്കുന്ന മുന്തിയ പ്രാധാന്യം, സമ്പത്തിൻ്റെ വിതരണത്തിലെ അസഹനീയമായ അസമത്വം, കോർപ്പറേറ്റുകൾക്കും വൻകിട മൂലധന ശക്തികൾക്കും വിധേയപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക നയം, ധൂർത്ത്, ദുർവ്യയം, പൊങ്ങച്ചം, അഴിമതി, ജനസംഖ്യയിൽ ചില വിഭാഗങ്ങളെ പാർശ്വവൽക്കരിക്കാനുള്ള ആസൂത്രിത നീക്കം തുടങ്ങി ഒരുപാട് കാരണങ്ങളുണ്ട് പട്ടിണിപ്പട്ടികയിൽ അപമാനിതരാവുന്നതിൻ്റെ പിന്നിൽ. ജനകീയ പ്രശ്നങ്ങൾ സഗൗരവം ചർച്ച വിഷയമാവേണ്ട നിർണായക സന്ദർഭമാണ് തിരഞ്ഞെടുപ്പുകൾ. പക്ഷേ ഹിന്ദുത്വ കൂട്ടായ്മ കേന്ദ്രത്തിലും മിക്ക സംസ്ഥാനങ്ങളിലും അധികാരത്തിലേറിയതിൽ പിന്നെ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അനാരോഗ്യം പോലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ നിശേഷം അവഗണിക്കപ്പെടുകയും തികച്ചും അവാസ്തവികവും വൈകാരികവുമായ വിഷയങ്ങൾ രാജ്യത്തെ നയിക്കുന്നവരുടെ പ്രചാരണ പരിപാടികളിൽ പ്രഥമ പരിഗണന നേടുകയും ചെയ്യുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ നിയമസഭകളുടെ തെരഞ്ഞെടുപ്പ് കമ്പയിനിൽ കാണേണ്ടി വന്നത്. ഏറ്റവും ഒടുവിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിഷയമാക്കിയത് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാരെ പുറന്തള്ളുന്ന കാര്യമായിരുന്നു. ലോക പട്ടിണിപ്പട്ടികയിൽ നൂറ്റിരണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയിലേക്ക് എൺപത്തിയഞ്ചാം സ്ഥാനത്തുള്ള ബംഗ്ലാദേശുകാർ എന്തിനു നുഴഞ്ഞുകയറണമെന്ന് ആരും ചോദിച്ചിട്ടില്ല. ഒരു കാലത്ത് U S state secretary Henry Kissinger അന്താരാഷ്ട്ര പിച്ചച്ചട്ടി എന്നപഹസിച്ചിരുന്ന ബംഗ്ലാദേശ് ഇന്ന് സാമ്പത്തികമായും തൊഴിൽപരമായും ഇന്ത്യയെ മറികടക്കുകയാണ്. ദരിദ്ര ജനകോടികളുടെ പട്ടിണി മാറ്റാൻ ഉപയോഗിക്കേണ്ട പണം പടുകൂറ്റൻ പ്രതിമകൾ പണിയാൻ ഉപയോഗിച്ചതിലെ അക്ഷന്തവ്യമായ വൈരുദ്ധ്യവും ചോദ്യം ചെയ്യപ്പെട്ടില്ല. അതിഗുരുതര പട്ടിണിയിൽ ചക്രശ്വാസം വലിക്കുന്ന ബീഹാറികൾക്ക് അമിത്ഷാ നൽകിയ വാഗ്ദാനമെന്താണ്? എണ്ണൂറ് കോടി ചെലവഴിച്ച് സീതാദേവി ക്ഷേത്രം പണിയുമെന്ന്. മകൻ്റെ കല്യാണത്തിന് അയ്യായിരം കോടി വെള്ളം പോലെ ഒഴുക്കിയ മുകേഷ് അംബാനിയുടെ വി വി ഐ പി അതിഥികളിലൊരാളും ഗുജറാത്തിൽ കഞ്ഞിക്ക് കരയുന്ന പിഞ്ചോമനകളുടെ ദൈന്യമാർന്ന മുഖം കണ്ടതായി ഗൗനിച്ചില്ല. മുതലാളിത്തത്തിൻ്റെ വൃത്തികെട്ട മുഖങ്ങളെ ചുമന്നു നടക്കുന്നവർ, ഇന്ത്യയെ പട്ടിണിപ്പട്ടികയുടെ പട്ടികയ്ക്ക് പുറത്തുകടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നവർ നിസ്സംശയം വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
Madhyamam podcast.